Koothatukulam Vision സ്വാഗതം. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള കാക്കൂർ ജനകീയ ഉപകേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള ഉപകേന്ദ്രമായ കാക്കൂർ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ രാജ്കുമാറിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു. Block panchayat president Smitha Eldhose, panchayat vice president M M George, സ്ഥിരം സമിതി അധ്യക്ഷരായ അനിത ബേബി, സാജു ജോൺ, രമ മുരളീധര കൈമാൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ടി ശശി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Suni Johnson, Alice Binu, M C Aji, Beena Elias, C V Joy തുടങ്ങിയവർ സംസാരിച്ചു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ അംഗീകരിച്ച ഹെൽത്ത് ഗ്രാന്റ് വഴിയുള്ള അൻപത്തിയഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കാക്കൂർ ജനകീയാരോഗ്യ കേന്ദ്രം പുതുക്കി പണിയുന്നത്.
ആദ്യകാലങ്ങളിൽ ഒട്ടേറെ കുഞ്ഞുങ്ങളെ പ്രസവമെടുക്കുകയും ഈ സ്ഥാപനത്തിൻ്റെ ആദ്യകാല എന്താ ഒരമ്മ എന്ന് പറയാവുന്ന കുഞ്ഞു ചേച്ചിയുടെ പേര് ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുന്നു. ആരോഗ്യമേഖലയിൽ ലോകത്തിനാകെ മാതൃകയായ സംവിധാനങ്ങൾ ഒരുക്കുന്ന കേരളം, അതിലൊരു പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ, സാമൂഹ്യക്ഷേമ കേന്ദ്രങ്ങളെല്ലാം. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ സബ് സെൻറ്റർ തീർച്ചയായും കാക്കൂർ മേഖലയിലെ തിരുമാറാടി പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമായിരിക്കും. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി നടത്തി വരുന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഫണ്ട് മാത്രം ഉപയോഗപ്പെടുത്തിയല്ല, ഇതുപോലുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെ കൂടി ഫണ്ട് പരമാവധി ലഭ്യമാക്കി ഇത്തരത്തിലുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിൽ ചെയ്യുന്നു കഴിഞ്ഞിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, തിരുമാറാടി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായൊരു മുഹൂർത്തമാണിത്. ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ചവർ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ തിരുമാറാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ അണ്ടറിൽ നിലവിൽ രണ്ട് സബ് സെന്ററുകളാണ്. ഒന്ന് കാക്കൂർ സബ് സെന്ററും അതോടൊപ്പം തന്നെ നാവോളിമറ്റത്ത് ഒന്നാം വാർഡ് സ്ഥിതി ചെയ്യുന്ന സബ് സെന്ററും. ഈ രണ്ട് സബ് സെന്ററുകളുടെ നവീകരണം എന്ന് പറഞ്ഞ ഈ ഭരണസമിതി കയറിയ നാൾ മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു, വളരെ നല്ല രീതിയിൽ. കാരണം നമുക്കറിയാം, മണ്ണത്തൂര് പ്രദേശത്തു നിന്നും നമ്മുടെ പഞ്ചായത്തിന് ഇങ്ങേയറ്റത്തു നിന്നുള്ളവർക്കൊക്കെ എല്ലാ സേവനങ്ങൾക്കും നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നേരിട്ടെത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മുടെ സബ് സെന്ററുകളുടെ നവീകരണം എന്നുള്ളത് വലിയ നമ്മുടെ ഒരു ആശയമായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ കീഴിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുവന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാന സമയത്താണ് ആർദ്ര കേരള മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ഹോസ്പിറ്റലിലെ എഫ് എച്ച് എസ് സി ആയി കുടുംബാരോഗ്യ കേന്ദ്രമായി അപ്ഗ്രേഡ് ചെയ്തത്. അപ്പൊ
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം.
സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.